നമസ്കാരം. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെ ഹമാസും ഇസ്രായേലുമൊക്കെ അംഗീകരിക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥകളിലൊന്നായിരുന്നു ബന്ദികളെ വിട്ടയക്കുക എന്നുള്ളത്. 20ഓളം ബന്ദികൾ ജീവനോടെ ഉണ്ടായിരുന്നു എന്നാണ് ഹമാസ് പറഞ്ഞത്. ആ 20 പേരെയും വിട്ടയച്ചു. ഇനിയുള്ളത് 28 പേരുടെ മൃതദേഹങ്ങളായിരുന്നു. ഇതിൽ 9 പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് ഇതിനകം ഹമാസ് കൈമാറിയത്. ബാക്കി മൃതദേഹങ്ങൾ എവിടെയെന്ന ചോദ്യത്തിന് ഇതുവരെ അവർക്ക് ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഹമാസ് ഇപ്പോഴും പറയുന്നത് ഈ മൃതദേഹങ്ങളൊക്കെ തന്നെ അവിടുത്തെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു, ഇത് നീക്കം ചെയ്യാനുള്ള സംവിധാനമൊന്നും തങ്ങളുടെ കയ്യിൽ ഇല്ല എന്നാണ്. ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത് പലരും വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്നത് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വിവരമാണ്. നിരവധി മൃതദേഹങ്ങൾ ഇപ്പോഴും ഹമാസിൻ്റെ കൈവശം തന്നെ ഉണ്ട് എന്നാണ് വാൾ സ്ട്രീറ്റ് ജേണൽ വെളിപ്പെടുത്തുന്നത്. ഇസ്രായേൽ സർക്കാരിൻ്റെ പ്രതിനിധികൾ തന്നെയാണ് തങ്ങളെ ഇക്കാര്യം അറിയിച്ചത് എന്നാണ്. ഇസ്രായേൽ ആദ്യമേ തന്നെ മനസ്സിലായിരുന്നു ഹമാസ് ഉടായ്പ നടത്തും എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ കൃത്യമായി അവരവരുടെ പരമാവധി സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് തന്നെ ഈ മൃതദേഹങ്ങൾ എവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ 6 മൃതദേഹങ്ങളെ ഇവർ പുറത്തുവിടാതെ ഇപ്പോഴും കൈവശം വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ വലിയ രഹസ്യങ്ങളുണ്ട് എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. നേരത്തെ കൊടുത്തയച്ച മൃതദേഹങ്ങളിൽ പോലും ഒരു മൃതദേഹം അജ്ഞാത വ്യക്തിയുടേതായിരുന്നു, തട്ടിക്കൊണ്ടുപോയ ബന്ദിയുടേത് ആയിരുന്നില്ല. നേരത്തെയും ഹമാസ് ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാട്ടിക്കൂട്ടിയിട്ടുള്ളതാണ്. ഈ 6 മൃതദേഹങ്ങൾ എന്തിനാണ് അവർ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് ഇനിയും വ്യക്തമല്ല. ഏതായാലും ഇസ്രായേൽ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവർ ചെയ്തത് ഒരു അന്താരാഷ്ട്ര സംഘത്തെ തന്നെ ഇപ്പോൾ അങ്ങോട്ട് അയച്ചിരിക്കുകയാണ് ഗാസയിൽ പരിശോധനയ്ക്കായി. ഇതവർ അന്വേഷിച്ച് കണ്ടെത്തുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് അതൊന്നും കണ്ടുപിടിക്കുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. മൊസാദ് എന്ന ലോകത്തെ ഏറ്റവും ശക്തമായ ചാരസംഘടന അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 6 മൃതദേഹങ്ങൾ എവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ അവർക്ക് വലിയ സമയമൊന്നും എടുക്കില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കൂടുതൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ അവിടെയൊക്കെ പല ഭാഗങ്ങളിലേക്ക് കുടുങ്ങി കിടക്കുന്നുണ്ട്. അതൊരുപക്ഷെ തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം പോലും നശിച്ചു പോയോ എന്ന് പോലും സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയാൽ അത് പിന്നീട് ഇത്രയും സമയമെടുത്തിട്ടുണ്ട്, ഏതാണ്ട് 2 വർഷത്തോളം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനിടയിൽ മൃതദേഹങ്ങൾ പലതും ഇല്ലാതായി കാണും എന്നൊക്കെയാണ് പൊതുവെ നമ്മൾ കരുതേണ്ടത്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ 6ഓളം മൃതദേഹങ്ങൾ ഹമാസ് എന്തിനാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും കരാറിൻ്റെ വ്യവസ്ഥകൾ പാലിക്കുന്നതിനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് മിക്കവാറും ഇസ്രായേൽ അടുത്ത ഘട്ടം ആക്രമണം ആരംഭിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇപ്പോൾ ഇക്കാര്യത്തിൽ ഹമാസിന് താക്കീത് നൽകിയിട്ടുണ്ട്. കാരണം നമ്മളൊരു ഉടമ്പടിയിൽ ഏർപ്പെടുമ്പോൾ അതിൻ്റെ വ്യവസ്ഥകൾ പാലിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. പക്ഷേ ഹമാസ് ആകട്ടെ അവരുടെ പതിവ് തട്ടിപ്പ് തന്നെയാണ് ഇവിടെ നടത്തുന്നത്. കൃത്യമായ ഒരു കാര്യങ്ങളിലും പ്രതികരിക്കാതിരിക്കുക. ആകെ അവർ ചെയ്ത കാര്യം 20 ജീവനുള്ള ബന്ദികളെ വിട്ടയച്ചു എന്ന് മാത്രമാണ്. അതല്ലാതെ ഈ മൃതദേഹങ്ങളുടെ കാര്യത്തിൽ അവർ ആദ്യം മുതലേ തന്നെ തട്ടിപ്പാണ് നടത്തുന്നത്.
ഏതായാലും ഈ അന്താരാഷ്ട്ര സംഘം ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ഈ മൃതദേഹങ്ങൾ കണ്ടെത്തും എന്നാണ് ഇപ്പോൾ വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതനുസരിച്ചാണെങ്കിൽ ഹമാസിനെ ഇനി ഈ ഭൂമിയിൽ ഒട്ടും അവശേഷിക്കാൻ കഴിയാത്ത രീതിയിൽ അതിശക്തമായ തോതിലുള്ള ഒരു ആക്രമണം ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. കൂടാതെ അമേരിക്കയും ഇപ്പോൾ ഹമാസിന് താക്കീത് നൽകിയിട്ടുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ഇനി ഹമാസിൻ്റെ പൊടി പോലും ഇല്ലാത്ത അവസ്ഥയാവും. പക്ഷേ അവിടെയും ഉയരാൻ സാധ്യതയുള്ള ഒരു അപകടം, അത്തരത്തിലുള്ളൊരു ആക്രമണം നടന്നാൽ ഗാസയിലെ സാധാരണക്കാരും നിരവധി പേർ കൊല്ലപ്പെടും എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് ചില പ്രാദേശിക നേതാക്കന്മാർ മാത്രമാണ്. അവർക്കാണെങ്കിൽ സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനുള്ള കഴിവൊന്നുമില്ല. പക്ഷേ ഈ മൃതദേഹങ്ങൾ ഇപ്പോഴും ഇവർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതിന് പിന്നിൽ എന്തോ രഹസ്യമുണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഏതായാലും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രഗത്ഭരായ അന്വേഷണ സംഘം തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ അവിടെ എത്തിച്ചിരിക്കുന്നത്. അവർ കൃത്യമായി പരിശോധന നടത്തുകയും ഈ മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്യുമെന്നുള്ള ഉറപ്പാണ്. അങ്ങനെ ഹമാസ് വിട്ടു നൽകാത്ത ഈ മൃതദേഹങ്ങൾ ഇസ്രായേൽ നിയോഗിച്ച ഈ അന്താരാഷ്ട്ര സംഘമാണ് കണ്ടെത്തുന്നത് എങ്കിൽ അതിന് അടിയന്തരമായി തന്നെ ഇസ്രായേൽ തിരിച്ചടി നൽകും എന്നുള്ളതും തീർച്ചയാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ സർവനാശത്തിലേക്കായിരിക്കും കൊണ്ടുവന്ന് എത്തിക്കുക എന്നുള്ളതും ഉറപ്പാണ്. എന്തുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പുകളെല്ലാം നടത്തുന്നതെന്ന് ഇനി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇസ്രായേലിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി benjamin netanyahu വിനെ സംബന്ധിച്ചും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചും ഒക്കെ തന്നെ ഇക്കാര്യത്തിൽ അവരുടെ നില ഭദ്രമാക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലോകത്തിന് മുന്നിൽ തങ്ങൾ വലിയൊരു കാര്യം ചെയ്തു എന്ന് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോഴും അവകാശപ്പെടുന്നത്. പക്ഷേ അതൊന്നും തന്നെ പാലിക്കപ്പെടാതെ പോവുകയാണെങ്കിൽ അത് ട്രംപിനും അതിൻ്റെ നാണക്കേടുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇസ്രായേൽ ജനതയോട് അദ്ദേഹം സമാധാനം പറയേണ്ടി വരും ഇവരുടെ മൃതദേഹങ്ങൾ എവിടെ എന്നുള്ളതിന് എന്നുള്ള വിഷയമാണ് ഇവിടെ ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ഈ അന്താരാഷ്ട്ര സംഘം മൃതദേഹങ്ങൾ അടിയന്തരമായി കണ്ടെത്തുകയാണെങ്കിൽ അത് ഹമാസിൻ്റെ അന്ത്യത്തിലേക്കുള്ള അവസാനത്തെ മാർഗമായിരിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്.